എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
ചേംബർ ഓഫ് കൊമേഴ്സ് കഴിഞ്ഞ എട്ടിച്ചില്ലാനം വർഷമായിട്ട് എൻ്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്നുള്ള ഈ അന്നദാന പരിപാടി ആരംഭിച്ചിട്ട് എല്ലാ വ്യാഴാഴ്ചകളിലുമാണ് നമ്മൾ വിഭാവനം ചെയ്തെങ്കിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ ആഴ്ചയിൽ അഞ്ചും ആറും ദിവസങ്ങളിൽ മിക്കവാറും ദിവസങ്ങളിൽ പായസത്തോടു കൂടി തന്നെ ഇവിടെ വിതരണം നടത്തുന്നുണ്ട്. നമ്മളോട് സർവാത്മനാ സഹകരിക്കുന്ന എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് വേണ്ടി ഈ പരിപാടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് ശ്രീമതി സുമ സുധാമ പെരുമാൾ, പാലക്കാടുള്ള ശ്രീമതി സുധാമ പെരുമാളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം നമ്മളോട് ഒരുപാട് വർഷത്തിൽ അഞ്ചും ആറും പ്രാവശ്യം ഈ അന്നദാനത്തിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്. ഇന്ന് അവരുടെ മകൻ സുനിൽ മരിച്ചിട്ട് പതിനേഴ് വർഷമായിട്ടുണ്ട്. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇന്നിവിടെ ഈ അന്നദാനം നടത്തുന്നത്. എന്തായാലും സന്തപ്ത കുടുംബങ്ങളോടുള്ള അനുശോചനം രേഖപ്പെടുത്തുന്നതിനോടൊപ്പം പരേതാത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമുക്ക് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ എൻ്റെ പ്രധാന കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത് വസ്തുമൻ ടീച്ചറാണ്. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ ആരംഭകാലം തൊട്ട് തന്നെ ഇതിൻ്റെ നട്ടലായി പ്രവർത്തിച്ചു വരുന്ന വ്യക്തിത്വത്തിനുടമയാണ്. ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പിന്നെ മാമനുണ്ട് നമ്മളോടൊപ്പം, ജയനുണ്ട്. രണ്ടുപേരെയും ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങളെ ഓരോരുത്തരെയും ഇന്നിവിടെ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഉദ്ഘാടനത്തിനായി വസ്തുമൻ ടീച്ചറെ ക്ഷണിച്ചുകൊള്ളുന്നു. പായസം അവിടെ കുടിച്ചോളൂ കേട്ടോ. പായസം നിങ്ങൾ പായസം കുടിച്ചോളൂ കേട്ടോ. പായസം കുടിച്ചോളൂ. കൊടുത്തോളൂ കൊടുത്തോളൂ. ആളോട് വരാൻ പറയൂ, ആളോട് വരാൻ പറയൂ. വന്നോട്ടെ, ഒമ്പതായാലും വന്നോട്ടെ. അങ്ങനെ വരില്ല, ആള് വരണം, ആള് വരണം. പത്തെണ്ണം നന്നായിട്ട് പറ്റില്ല, ആള് വരാൻ പറയൂ. ഇങ്ങോട്ട് വിളിക്കൂ, ഇങ്ങോട്ട് വിളിക്കൂ, ഇങ്ങോട്ട് വിളിക്കൂ, അവരെ ഇങ്ങോട്ട് വിളിക്കൂ. പത്ത് ആ ഇവരും വിളിക്കട്ടെ. അത്ര അടുത്ത് വന്നിട്ട് വരാൻ പറ്റില്ല. അവരെ അങ്ങോട്ട് വിളിക്കാം. അവര് ആ ഗ്ലാസ്.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി ഗുരുവായൂർ വാർത്ത യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.